കവിത കനലുകളണയാതെ. രചന അവതരണം ബാലകൃഷ്ണൻ പാലോട്. വെയിൽ ശരമേറ്റും വേർപ്പു കണ്ണീർ വാർത്തും മണ്ണിനെ പൊന്നണിയിച്ചും തൊടികളും പാടവും തോറ്റുമടങ്ങി അച്ഛൻ്റെ മുഷ്ടി ബലത്താൽ. വെയിൽ ശരമേറ്റും വേർപ്പു കണ്ണീർ വാർത്തും മണ്ണിനെ പൊന്നണിയിച്ചും തൊടികളും പാടവും തോറ്റുമടങ്ങി അച്ഛൻ്റെ മുഷ്ടി ബലത്താൽ. ഇന്ന് വാർദ്ധക്യച്ചുളി വീണ ഹൃത്തിലായി കനലുണ്ടു കേട്ടടങ്ങാതെ മക്കൾ തൻ കുറവു നികത്തുവാനായി തെല്ലും അണയാതെ കാത്ത യുവത്വം. ഇന്ന് വാർദ്ധക്യച്ചുളി വീണ ഹൃത്തിലായി കനലുണ്ടു കേട്ടടങ്ങാതെ മക്കൾ തൻ കുറവു നികത്തുവാനായി തെല്ലും അണയാതെ കാത്ത യുവത്വം.